ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് നിങ്ങളുടെ ശ്രീജ. നല്ല ടയേർഡായിട്ട് ഇതാ കടയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മളിങ്ങനെ ഒരു ഇരിപ്പിരുന്നിട്ട്, കാരണം ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷൻ, നമ്മുടെ ഈ ചാനലിൽ ഇൻട്രൊഡക്ഷൻ തരാറില്ല. ചില സമയത്ത് ഞാനിങ്ങനെ നമ്മൾ നേരിൽ കണ്ടിട്ട് അംഗം തുടങ്ങിയിട്ടൊക്കെ ഒരുപാട് ദിവസമായെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ഇൻട്രൊഡക്ഷനൊക്കെ ആയിട്ട് തുടങ്ങാമെന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്ന് പറയണത് ഒരു ഇച്ചിരി നമുക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ച് നമ്മൾ മെനക്കെടേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അട്ടാറ് ടേസ്റ്റാണ്. കിടിലോൽ കിടിലൻ എന്നൊക്കെ പറയില്ലേ, കിടുക്കാച്ചി എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. ഏട്ടനെ കഴിച്ചിട്ട് മതിയായില്ല എന്ന് പറയുന്നൊരു ഡിഷാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്. കാരണം സ്പൈസി ആയിട്ടൊക്കെ എന്തെങ്കിലും വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. ഞാൻ ഇത്രയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം അധികം വലിച്ചു നീട്ടായിട്ട് നമുക്ക് നമ്മുടെ ഡിഷിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് അംഗം തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ വിഭവം തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് കാണാനുണ്ടല്ലേ, കാരണം നമ്മൾ രണ്ട് സംഭവങ്ങൾ തയ്യാറാക്കണ്ടല്ലോ, അത് കാരണം കൊണ്ടാണ് ഇത്രയ്ക്കധികം ഒരുപാട് സംഭവങ്ങൾ കാണുന്നത്. അപ്പോൾ കൊള്ളിപ്പൂട്ടിന് വേണ്ട സാധനങ്ങൾക്ക് മുമ്പ് നമുക്ക് അതിലേക്ക് ഫില്ലിങ്സ് വേണം. അപ്പോൾ ഫില്ലിങ്സ് നമ്മളിന്ന് നാളികേരം ചേർക്കുന്നുണ്ടെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ടൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ചെമ്മീൻ. അപ്പോൾ നമ്മൾ ചെമ്മീൻ കൊള്ളിപ്പൂട്ട് അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ വെള്ളമൊക്കെ കളഞ്ഞ് വറുത്തെടുക്കണം. അപ്പോൾ വറുക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചെമ്മീൻ നമ്മൾ ആദ്യം തന്നെ വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ കാശ്മീരി മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, സാധാരണ നമ്മുടെ മുളക് പൊടിയുണ്ട്, ഒരു നുള്ള് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ചെമ്മീൻ ചേട്ടനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം, നന്നായിട്ടൊന്ന് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ വറുത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഗ്രേവിക്ക് എന്തൊക്കെയാണ് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സവാള കുറച്ച് മതിയല്ലോ ഗ്രേവി. നമ്മളിപ്പോൾ അധികം ആയിട്ടൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നല്ല എരിവുണ്ട് കേട്ടോ, അത് കാരണം കൊണ്ടാണ്. പിന്നെ വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പൊടികൾ വേണം. അപ്പോൾ ഞാനത് ഇടുമ്പോൾ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല കളറിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്ത കാരണം കൊണ്ടാണ് കേട്ടോ അതിന് ഇത്ര കളർ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിട്ട് വേറൊരു സോസ് പാൻ വെക്കാം. നമുക്ക് അതിലത്തെ വെള്ളം പറ്റുമ്പോൾ അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമുക്ക് സവോള നന്നായിട്ട് മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടി അടിച്ച് വെച്ചതുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഈ കറി ഇപ്പോൾ നമുക്ക് ചോറിന് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഞാൻ മുഴുവൻ ഇടുന്നില്ലേ പറഞ്ഞില്ലേ, 2-3 എണ്ണം ഞാൻ ശ്രീകുട്ടന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ അളവിൽ മസാല എടുത്താൽ മതി കേട്ടോ. മസാല ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുട്ടിൽ വെച്ച് ബാക്കിയുള്ളത് ചോറിന് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി നന്നായിട്ട് പച്ചമണം മാറുന്ന വെള്ളം ഇളക്കിയിട്ട് നമുക്ക് മുളക് പൊടി ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കുഞ്ഞ് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. പച്ചമുളകിന് നല്ല എരിവുള്ള കാരണം കൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് അധികം എരിവ് വേണ്ടല്ലോ. തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ. മസാലയ്ക്ക് ഉപ്പുണ്ടോ ഉപ്പില്ലയെന്നൊക്കെ നോക്കാം കേട്ടോ. തക്കാളി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഇടാം. ഞാൻ തക്കാളി ഒന്നും ഇടുന്നില്ല കേട്ടോ. ഗരം മസാല വേണമെങ്കിൽ ഗരം മസാല ഇടാം. ഞാൻ ഗരം മസാല ഇടുന്നില്ല, കാരണം മീനല്ലേ, ഇറച്ചിയല്ലല്ലോ. നമുക്ക് വറുത്ത് വെച്ച പ്രോൺസ് കുറച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം, കാരണം മസാലയൊക്കെ നമ്മുടെ പ്രോൺസിലേക്ക്, നമ്മുടെ ചെമ്മീനിലേക്ക് ഒന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് മതി. നമ്മളൊരു കാര്യം മറന്നു, പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ നമുക്കൊരു കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. സിമ്മിൽ തന്നെയാണ് കിടക്കണത്. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ മറന്നായിരുന്നു, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അതും ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, 2 മിനിറ്റും കൂടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ പുട്ടിൽ ഫില്ല് ചെയ്തിട്ട് പുട്ടുണ്ടാക്കാം.
പിന്നെ മുമ്പ് ഇതൊന്ന് തണുക്കണം കേട്ടോ. തണുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും ചൂടാക്കാൻ പോവുകയാണ്. എങ്കിലും ചിലപ്പോൾ കുറേ നേരം ഇങ്ങനെ തീയിലിരുന്നിട്ടുണ്ടെങ്കിൽ ചെമ്മീനൊരു എന്താ പറയുക റബ്ബർ പോലെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പുട്ടിന് കുഴക്കാം. പുട്ടിന് കുഴക്കാനായിട്ട് ഇതാ ഞാൻ എന്താ കപ്പപ്പൊടിയാണ് എടുത്തിരിക്കണേ. കപ്പപ്പൊടി എന്നാണ്, 45 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് നമുക്ക് 400 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫുള്ള് എടുക്കണില്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം എടുക്കണുള്ളൂ. നമുക്ക് 2 കുറ്റിപ്പൂട്ടുണ്ടാക്കിയാൽ മതി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കുറ്റിപ്പൂട്ട് തന്നെയാണ് പറയുക. കുറ്റിപ്പൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. കുറ്റി ഇങ്ങനെയല്ല, ഇത്ര നീളത്തിലുള്ള സംഭവത്തിനാണ് കുറ്റി എന്ന് പറയുന്നത്. ഇത് ചിരട്ടപ്പൂട്ടിൻ്റെ സ്റ്റീലാണ്. അപ്പോൾ കുറ്റിപ്പൂട്ടാണ് ആ സംഭവം കേട്ടോ. ഇവിടെ തൃശ്ശൂർക്കാർ പുട്ടെന്നല്ല പറയുക, പൂട്ട് എന്നാണ് പറയുക. ഇപ്പൊ കുറേയൊക്കെ മാറി തുടങ്ങി തോന്നുന്നു. പണ്ട് പൂട്ട് കഴിച്ചാന്നാ ചോദിക്കുക. അപ്പോൾ ഞാൻ എന്താ അത്ര എടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്ര ബാക്കിയുണ്ട് കണ്ടോ, പകുതി ബാക്കിയുണ്ട്. ഇപ്പോൾ ഒരു 200 ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് കുഴക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് എല്ലായിടത്തും പിടിക്കില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം തന്നെയാണ് ഒഴിക്കണത്. ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സഹിക്കാൻ പാകത്തിന് ചൂടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കപ്പപ്പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മുടെ പുട്ടിന് കുഴക്കണ പോലെ തന്നെ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഇല്ല, നല്ല പാകത്തിനാണ് വെള്ളം ഒഴിച്ചത്. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നത്, എത്ര ഇടണുള്ളൂ. കാരണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു പിടി തേങ്ങ ഇടുമ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കില്ല. നമുക്ക് ഇതുകൊണ്ട് ഇനി പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. നാളികേരം, പുട്ടുപൊടി, നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുട്ടുണ്ടാക്കാനുള്ള സംഭവത്തിലേക്ക് കടക്കാം. ഇതാ പുട്ട് ഇവിടെ ചില്ലിടാൻ മറക്കും. നമ്മൾ ആദ്യം നമ്മുടെ ഇങ്ങനത്തെ ഈ പുട്ടുണ്ടാക്കണ നമ്മുടെ ചിരട്ട, അതായത് ചിരട്ടയല്ല, ഈ സ്റ്റീലിൻ്റെ പുട്ടുണ്ടാക്കണ പാത്രം ഇങ്ങനെ വെക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം നിറയ്ക്കാൻ പോകുന്നത് പുട്ട് ഈ മസാലയാണ് കേട്ടോ. ഒരു സ്പൂണേ ഞാൻ നിറച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് പുട്ടിൻ്റെ പൊടി നിറച്ച് കൊടുക്കാം. ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നാളികേരം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ മുകളിലാണ് ഇത് വേവിക്കാൻ വെക്കുന്നത്. അടച്ച് നമുക്ക് കുക്കറിൻ്റെ മുകളിൽ വേവിക്കാൻ വെക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു സാധാരണ കുക്കറിൽ നമ്മൾ കുറച്ച് വെള്ളം, അതായത് പുട്ട് വേവിക്കാൻ ആവശ്യമായ വെള്ളം എടുക്കുക, അത് തിളപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ നമ്മുടെ വിസിലുണ്ടല്ലോ അത് ഊരിക്കളഞ്ഞിട്ട് നമ്മുടെ ഫില്ല് ചെയ്ത ആ പുട്ടിൻ്റെ ആ പാത്രം ഉണ്ടല്ലോ അതിങ്ങനെ കണ്ടോ തള നിങ്ങൾക്ക് കാണാൻ പറ്റും, തള വരുന്നത്, അതിങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ആവിയൊക്കെ വരുന്നത് കാണാം. അതായത് ഒരു 5, 6, 7 മിനിറ്റ് കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ ആവി വരുന്നത് കാണാം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, കാരണം നമ്മൾ ചെമ്മീൻ ഓൾറെഡി കുക്കായതാണ്. പിന്നെ പുട്ട് വേവാനുള്ള, അതായത് നമ്മുടെ കപ്പ വേവാനുള്ള സംഭവം ആവി മാത്രമേ വേണ്ടൂ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഫൈനലി കണ്ടോ, ഞാൻ ദേ പുട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ പുട്ടിൻ്റെ പാത്രത്തിൽ നിന്നിങ്ങനെ കമത്തിയിടുക. എന്നിട്ട് ചില്ല് വീണ്ടും എടുത്തിട്ട് അടുത്ത പുട്ടിൻ്റെ കുറ്റിക്കുള്ളത് നമ്മൾ നിറച്ച് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പപ്പുട്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ കപ്പപ്പുട്ട്. കിടുക്കൻ ടേസ്റ്റാണ്. ഒരു കറിയും വേണ്ട. നമ്മളിതിന് കടലക്കറി ഉണ്ടാക്കി, അല്ലെങ്കിൽ ചിലവർ എന്താ പറയുക, ഒരു നോൺ വെജ് വെറൈറ്റി ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും till then take care, bye, Sreeja.